നമസ്കാരം, പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുവർണ. പ്രധാന വാർത്തകൾ. ആഗോള സമൂഹത്തിന് രാജ്യത്തിന്റെ യഥാർത്ഥ ചിത്രമാണ് പ്രവാസി ഇന്ത്യൻ സമൂഹം പകർന്നു നൽകുന്നതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സാമൂഹ്യനീതിയും മതനിരപേക്ഷതയും ഉറപ്പുവരുത്താൻ സർക്കാർ പദ്ധതികൾ നൂറ് ശതമാനവും ജനങ്ങളിലെത്തണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വികസിത ഭാരതമെന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാകാൻ രാജ്യത്തെ നയിക്കേണ്ടവരാണ് വിദ്യാർത്ഥികളെന്ന് കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ. മലിനീകരണം ഒഴിവാക്കാൻ പരിസ്ഥിതി സൌഹൃദമായ മാർഗങ്ങൾ പ്രാവർത്തികമാക്കണമെന്നും മന്ത്രി. സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമവും ജനസൌഹൃദവുമാക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി വീണ ജോർജ്. ഭാവഗായകൻ പി ജയചന്ദ്രന് നാടിന്റെ അന്ത്യാഞ്ജലി. സംസ്കാരം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ നാളെ. തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിന്റെ എമർജൻസി മെഡിസിൻ വിഭാഗത്തെ ട്രോമാ കെയറിന്റെയും ബേൺസ് ചികിത്സയുടെയും സെന്റർ ഓഫ് എക്സലൻസായി പ്രഖ്യാപിച്ചു. വാർത്തകൾ വിശദമായി. ആഗോള സമൂഹത്തിന് രാജ്യത്തിന്റെ യഥാർത്ഥ ചിത്രമാണ് പ്രവാസി ഇന്ത്യൻ സമൂഹം പകർന്നു നൽകുന്നതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഒഡീഷയിലെ ഭുവനേശ്വറിൽ പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിന്റെ സമാപന ചടങ്ങിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. മെഡിസിൻ, സാങ്കേതികവിദ്യ തുടങ്ങി എല്ലാ മേഖലകളിലും പ്രവാസി ഇന്ത്യൻ സമൂഹം മികവ് പുലർത്തുന്നതായും ശ്രീമതി ദ്രൗപദി മുർമു പറഞ്ഞു. വിവിധ മേഖലകളിലെ മികവിനുള്ള പ്രവാസി ഭാരതീയ പുരസ്കാരങ്ങളും ചടങ്ങിൽ രാഷ്ട്രപതി സമ്മാനിച്ചു. വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കാൻ രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണേണ്ടതുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സർക്കാർ പദ്ധതികൾ നൂറ് ശതമാനവും ജനങ്ങളിലെത്തണം. സാമൂഹ്യനീതിയും മതനിരപേക്ഷതയും ഉറപ്പുവരുത്താൻ ഇത് ആവശ്യമാണ്. രാഷ്ട്രീയത്തിൽ വിജയിക്കാൻ സമർപ്പണം, പ്രതിബദ്ധത, കൂട്ടായി പ്രവർത്തിക്കാനുള്ള കഴിവ് എന്നിവ വേണ്ടതുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പരിസ്ഥിതി, സ്ത്രീ ശാക്തീകരണം, മനുഷ്യാവകാശം തുടങ്ങിയ വിഷയങ്ങൾക്കായി പോരാടിയ സാമൂഹിക പ്രവർത്തകയാണ് സുഗതകുമാരിയെന്ന് കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ. സുഗത നവതിയുടെ ഭാഗമായി Kollam Avaneeswaram Padmanabhapillai memorial vocational higher secondary സ്കൂളിൽ സുഗത സൂക്ഷ്മവനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശ്രീ മുരുകൻ. കേരള ചരിത്രത്തിൽ സുഗതകുമാരിയുടെ സ്ഥാനം വളരെ വലുതാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
Because Sugatha Kumari Amma contributed to the society to towards the environmental as well as the fought for the women's right and women's empowerment, downtrodden people, and she known for the charity. And she fought for the human rights. Her contribution is very huge in the Kerala history.
പ്രകൃതി സംരക്ഷണം, സഹജീവി സ്നേഹം, സാമൂഹ്യനീതി, സ്ത്രീ ശാക്തീകരണം തുടങ്ങിയ മാനവിക ആശയങ്ങൾക്കായി സുഗതകുമാരി വലിയ പങ്ക് വഹിച്ചുവെന്നും പ്രകൃതി സംരക്ഷണത്തിനായി സുഗതകുമാരി മുന്നോട്ടുവച്ച ആശയങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളിലൂടെ യാഥാർത്ഥ്യമാകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആവണീശ്വരം സ്കൂൾ അങ്കണത്തിൽ കേന്ദ്രമന്ത്രി വൃക്ഷത്തൈ നട്ടു. നേരത്തെ കൊല്ലം അമൃത വിശ്വവിദ്യാപീഠം ക്യാമ്പസിലും പരിപാടിയുടെ ഭാഗമായി അദ്ദേഹം വൃക്ഷത്തൈ നട്ടു. ക്യാമ്പസിലെ ചടങ്ങിന് ശേഷം ബോട്ടിൽ അദ്ദേഹം അമൃതപുരിയിലെത്തി. മുതിർന്ന ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ, സർവകലാശാലാ പ്രതിനിധികൾ, സ്വാമിമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സ്വഗത സൂക്ഷ്മവനം ആശയത്തിന്റെ ഭാഗമായി പാരിപ്പള്ളി അമൃത സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലും കേന്ദ്രമന്ത്രി എൽ മുരുകൻ മാവിൻ തൈ നട്ടു. വികസിത ഭാരതം എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാകാൻ രാജ്യത്തെ നയിക്കേണ്ടവരാണ് വിദ്യാർത്ഥികളെന്ന് കേന്ദ്ര സഹമന്ത്രി L Murugan.
Because we are marching towards the Viksit Bharat twenty forty-seven, where we are going to celebrate our hundredth independence. That time who will be the leader? You are going to lead the country. You are going to decide and you are going to lead the nation while we be in the Viksit Bharat twenty forty-seven.
മലിനീകരണം ഒഴിവാക്കാൻ പരിസ്ഥിതി സൌഹൃദമായ പ്രായോഗിക മാർഗങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്നും കേന്ദ്രമന്ത്രി വിദ്യാർത്ഥികളോട് ആഹ്വാനം ചെയ്തു. സർക്കാർ സംവിധാനങ്ങൾ ജനസൌഹൃദമാക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി വീണ ജോർജ്. കരുതലും കൈത്താങ്ങും കോതമംഗലം താലൂക്ക് അദാലത്ത് കോതമംഗലം സെന്റ് തോമസ് ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. അടിസ്ഥാന സൌകര്യങ്ങളിലെ മാറ്റം മാത്രമല്ല, ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ന്യായമായ നിയമപരമായ ഇടപെടൽ കാര്യക്ഷമമാക്കുക കൂടിയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഫയൽ അദാലത്തുകൾ, പരാതി പരിഹാര അദാലത്തുകൾ തുടങ്ങിയവയിലൂടെ നീതിയും ന്യായവും താമസമില്ലാതെ ജനങ്ങൾക്ക് ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. ഭാവഗായകൻ പി ജയചന്ദ്രന്റെ സംസ്കാരം നാളെ. പൂങ്കുന്നത്തെ വസതിയിലും കേരള സംഗീത അക്കാദമി റീജിയണൽ തിയേറ്റർ അങ്കണത്തിലുമായി രാവിലെ പൊതുദർശനം നടന്നു. കലാ, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലകളിലെ പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. സർക്കാരിനു വേണ്ടി മന്ത്രിമാരായ കെ രാജൻ, ആർ ബിന്ദു എന്നിവർ റീത്ത് സമർപ്പിച്ചു. നാളെ രാവിലെ എട്ട് മണിവരെ വീട്ടിൽ പൊതുദർശനം തുടരും. ശേഷം തറവാട് വീടായ പറവൂർ പാലിയത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകും. മൂന്ന് മണിക്ക് ശേഷം കുടുംബ വീട്ടുവളപ്പിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം നടക്കും. തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിന്റെ എമർജൻസി മെഡിസിൻ വിഭാഗത്തെ ട്രോമ കെയറിന്റെയും ബേൺസ് ചികിത്സയുടെയും സെന്റർ ഓഫ് എക്സലൻസ് ആയി പ്രഖ്യാപിച്ചു. ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് ലഭിച്ചു. പരിക്കുകളുടെയും പൊള്ളലിന്റെയും പ്രതിരോധത്തിനും മാനേജ്മെന്റിനുമുള്ള ദേശീയ പരിപാടിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആദ്യമായി പ്രഖ്യാപിച്ച സെന്റർ ഓഫ് എക്സലൻസ് പട്ടികയിൽ രാജ്യത്തെ എട്ട് പ്രമുഖ ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഒന്നായി ഇടം പിടിക്കാൻ കേരളത്തിനായി. സെന്റർ ഓഫ് എക്സലൻസ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വരെ ഓരോ വർഷവും രണ്ട് കോടി രൂപ വീതം മെഡിക്കൽ കോളേജിന് ലഭിക്കും. സ്വർഗവാതിൽ ഏകാദശിയോടനുബന്ധിച്ച് സംസ്ഥാനത്തെ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ വൻ ഭക്തജനത്തിരക്ക്. പ്രത്യേക പൂജകളുമുണ്ടായിരുന്നു. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം എന്നിവിടങ്ങളിൽ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. നാളെ നടക്കുന്ന എരുമേലി പേട്ടതുള്ളലിനുള്ള അമ്പലപ്പുഴ, ആലങ്ങാട് സംഘങ്ങൾ എരുമേലിയിലെത്തി. വാവരുപള്ളി എന്നറിയപ്പെടുന്ന നൈനാർ പള്ളിയിൽ അല്പസമയത്തിനകം നടക്കുന്ന ചന്ദനക്കുട ഘോഷയാത്രയ്ക്ക് മുന്നോടിയായി മഹൽ മുസ്ലിം ജമാഅത്തിന്റെ ആതിഥേയത്വത്തിൽ വൈകിട്ട് നടന്ന സൌഹൃദ സംഗമത്തിൽ അമ്പലപ്പുഴ, ആലങ്ങാട് സംഘങ്ങൾ പങ്കെടുത്തു. ഉടൻ നടക്കുന്ന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി റോഷി അഗസ്റ്റിൻ ചന്ദനക്കുട ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. നാളെ ഉച്ചയോടെ എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് അമ്പലപ്പുഴ സംഘം പേട്ടകെട്ട് ആരംഭിക്കും. ഉച്ചകഴിഞ്ഞാണ് ആലങ്ങാട് സംഘത്തിന്റെ പേട്ടകെട്ടൽ. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
നടി ഹണി റോസിനെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തിയതിന് അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഹൈക്കോടതി ചൊവ്വാഴ്ചയിലേക്ക് മാറ്റി. തനിക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നതല്ലെന്ന് ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ അടിയന്തര പ്രാധാന്യം നൽകി പരിഗണിക്കേണ്ടതില്ലെന്ന് അഭിപ്രായപ്പെട്ടാണ് ഹൈക്കോടതി ഹർജി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയത്. സംസ്ഥാനത്ത് ഉൽപാദനം കുറഞ്ഞതോടെ നേന്ത്രക്കായ വില കുത്തനെ ഉയർന്നു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള നേന്ത്രക്കായ വരവ് കുറഞ്ഞതും ഇപ്പോഴത്തെ വില വർധനയ്ക്ക് കാരണമായി. വിശദാംശങ്ങളുമായി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
നേന്ത്രക്കായയുടെ മൊത്തവില കിലോഗ്രാമിന് അറുപത്തിനാല് മുതൽ അറുപത്തിയെട്ട് രൂപ വരെയാണ്. എഴുപത്തിയാറ് മുതൽ എൺപത് രൂപ വരെയാണ് ചില്ലറ വിൽപ്പന വില. കർണാടകയിലും തമിഴ്നാട്ടിലും ഇപ്പോൾ ഏത്തക്കായ ഉൽപാദനം കുറവാണ്. മൈസൂരു, മേട്ടുപ്പാളയം എന്നിവിടങ്ങളിൽ നിന്നാണ് കേരളത്തിലെ മാർക്കറ്റുകളിലേക്ക് പ്രധാനമായും നേന്ത്രക്കായ എത്തുന്നത്. ഇവിടങ്ങളിൽ നിന്ന് നേന്ത്രക്കായയുടെ വരവ് കുറഞ്ഞതാണ് ഇപ്പോഴത്തെ വിലവർദ്ധനവിന് കാരണം. ഒരു മാസം കൂടി കഴിഞ്ഞാൽ വയനാട് നിന്നുള്ള നേന്ത്രക്കായ വിപണിയിലേക്ക് കൂടുതലായി എത്തുമെന്നും ഇതോടെ വില കുറയുമെന്നുമാണ് വ്യാപാരികൾ പറയുന്നത്. അതേസമയം നേന്ത്രക്കായ വില ഉയർന്നെങ്കിലും കർഷകർക്ക് പ്രയോജനം ലഭിക്കുന്നില്ലെന്ന പരാതിയുമുണ്ട്.
അയർലൻഡിനെതിരായ വനിതാ ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യയ്ക്ക് ആറ് വിക്കറ്റ് ജയം. അയർലൻഡ് ഉയർത്തിയ റൺ വിജയലക്ഷ്യം മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ മറികടന്നു. I S L ഫുട്ബോളിൽ ഇന്നത്തെ മത്സരത്തിൽ North East United Punjab F സിയെ നേരിടും. അസം തലസ്ഥാനമായ ഗുവാഹത്തിയിലെ ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ രാത്രി ഏഴ് മുപ്പതിനാണ് മത്സരം. തിരുവനന്തപുരം മടവൂരിൽ സ്കൂൾ വിദ്യാർത്ഥിനി സ്കൂൾ ബസ് കയറി മരിച്ചു. മടവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി കൃഷ്ണേന്ദുവാണ് മരിച്ചത്. കുട്ടിയുടെ വീടിന് മുന്നിലാണ് അപകടം നടന്നത്. കണ്ണൂർ വെങ്ങരയിൽ സ്കൂളിലേക്ക് പോകുന്നതിനിടെ വിദ്യാർത്ഥിനി തോട്ടിൽ വീണ് മരിച്ചു. മാടായി ഗവൺമെന്റ് ഗേൾസ് സ്കൂൾ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി എൻ വി ശ്രീനന്ദയാണ് മരിച്ചത്. കൃഷിവകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയായിരുന്ന എം പ്രശാന്തിന്റെ സസ്പെൻഷൻ കാലാവധി നീട്ടി. ദിവസത്തേക്കാണ് നീട്ടിയത്. കുറ്റാരോപണ മെമ്മോയ്ക്ക് മറുപടി നൽകാത്തതിനെ തുടർന്ന് റിവ്യൂ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. അതേസമയം വാട്സ്ആപ്പ് ഗ്രൂപ്പ് വിവാദത്തെ തുടർന്ന് സസ്പെൻഷനിലായിരുന്ന I A S ഉദ്യോഗസ്ഥൻ കെ ഗോപാലകൃഷ്ണനെ സർവീസിൽ തിരിച്ചെടുത്തു. ഭാരതീയ വിചാര കേന്ദ്രം സംസ്ഥാന സമ്മേളനത്തിന് മലപ്പുറം തിരൂരിൽ തുടക്കമായി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിന് സംസ്ഥാന സമിതി യോഗത്തോടെയാണ് തുടക്കമായത്. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നാളെ രാവിലെ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. ആഗോള സമൂഹത്തിന് രാജ്യത്തിന്റെ യഥാർത്ഥ ചിത്രമാണ് പ്രവാസി ഇന്ത്യൻ സമൂഹം പകർന്നു നൽകുന്നതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സാമൂഹ്യനീതിയും മതനിരപേക്ഷതയും ഉറപ്പുവരുത്താൻ സർക്കാർ പദ്ധതികൾ നൂറ് ശതമാനവും ജനങ്ങളിലെത്തണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വികസിത ഭാരതമെന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാകാൻ രാജ്യത്തെ നയിക്കേണ്ടവരാണ് വിദ്യാർത്ഥികളെന്ന് കേന്ദ്ര സഹമന്ത്രി എൽ മുരുകൻ. മലിനീകരണം ഒഴിവാക്കാൻ പരിസ്ഥിതി സൌഹൃദമായ മാർഗങ്ങൾ പ്രാവർത്തികമാക്കണമെന്നും മന്ത്രി. സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമവും ജനസൌഹൃദവുമാക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി വീണ ജോർജ്.
ഭാവഗായകൻ പി ജയചന്ദ്രന് നാടിന്റെ അന്ത്യാഞ്ജലി. സംസ്കാരം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ നാളെ. തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിന്റെ എമർജൻസി മെഡിസിൻ വിഭാഗത്തെ ട്രോമാ കെയറിന്റെയും.